എല്ലാവർക്കും നമസ്കാരം. വയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഗ്യാസ് മുഴുവൻ പുറത്തു പോകാനും കീഴ്വായു ശല്യം മാറുന്നതിന് വേണ്ടി ഈ കാര്യങ്ങൾ നിങ്ങൾ ചെയ്താൽ മതി. ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് സംസാരിക്കുന്നത് വയറിൽ നമുക്കുണ്ടാകുന്ന ഗ്യാസ് ട്രബിളിനെ പറ്റിയിട്ടാണ്. ഞാൻ doctor Nishita M, doctor Basil's Homeo Hospital, Pandikkad, Malappuram ജില്ല. വയറ് വല്ലാതെ വീർത്തിരിക്കുന്നു എന്ന് ജീവിതത്തിൽ ഒരിക്കൽ പോലും പറയാത്തവർ ആരും ഉണ്ടാവില്ല. അത് പ്രധാനമായിട്ടുണ്ടാവുന്നത് നമ്മളെ വയറ്റിൽ കെട്ടിക്കിടക്കുന്ന ഗ്യാസ് മൂലമാണ്. നമ്മുടെ വയറ്റിനകത്ത് ചെറുകുടലിനകത്ത് ഉണ്ടാകുന്ന ചില വാതകങ്ങൾ മുകളിലേക്ക് പോവാതെ വയറിനകത്ത് തന്നെ അല്ലെങ്കിൽ താഴോട്ട് പുറത്തേക്ക് പോകാതെ വയറ്റിനുള്ളിൽ കെട്ടിക്കിടക്കുമ്പോഴാണ് നമുക്ക് ഈ വയറ് വീർക്കുക എന്നുള്ള ഒരു തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുള്ളത്. ഇത്തരത്തിലുള്ള ഈ വയറ് വീർക്കുമ്പോൾ നമുക്ക് പൊതുവേ ആയിട്ട് ഈ ഗ്യാസ് ട്രബിൾ പുറത്തേക്ക് പോകുന്നത് ഒന്നുകിൽ ഏമ്പക്കായിട്ട് അല്ലെങ്കിൽ കീഴ്വായു ആയിട്ടാണ് നമുക്ക് പോകാറുള്ളത്. ഇത്തരത്തിൽ ഇവ പുറത്തേക്ക് പോകാതെ വരുന്ന ആ ഒരു അവസ്ഥകളിലാണ് നമുക്ക് ഗ്യാസ് ട്രബിളായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുള്ളത്. അപ്പോൾ ഇന്ന് ഞാൻ പ്രധാനമായിട്ട് നിങ്ങളായിട്ട് ഡിസ്കസ് ചെയ്യുന്നത് നമുക്ക് ഗ്യാസ് ട്രബിളിൻ്റെ ബുദ്ധിമുട്ട് മൂലം എന്തൊക്കെയാണ് ഇഷ്യൂസ് ഉണ്ടാവാറുള്ളത്, അതിന് നമുക്ക് എങ്ങനെയൊക്കെ ഓവർകം ചെയ്യാം, അല്ലെങ്കിൽ എന്തൊക്കെ തരത്തിൽ നമുക്കിതിനെ മാറ്റിയെടുക്കാൻ പറ്റും എന്നതിനെ പറ്റിയിട്ടാണ്. നമുക്ക് ആദ്യം തന്നെ നോക്കാം ഈ ഗ്യാസ് ട്രബിൾ അല്ലെങ്കിൽ വയറിനകത്ത് ഈ അസ്വസ്ഥതകളൊക്കെ ഉണ്ടാവാനുള്ള കാരണങ്ങൾ എന്തൊക്കെയാണ് എന്ന്. ഇതിൻ്റെ കാരണങ്ങളാണ് നമ്മൾ പ്രത്യേകിച്ച് നോക്കുന്നത്. പ്രധാനമായിട്ടൊന്നാണ് നമ്മൾ ഭക്ഷണം കഴിക്കുമ്പോൾ വിഴുങ്ങുന്ന വായു ഒരു കാരണമാണ്. അതുപോലെ തന്നെ ദഹന പ്രക്രിയയിലുണ്ടാവുന്ന വ്യത്യാസം, അതിനകത്ത് പ്രധാനമാണ് ഹൈപ്പർ acidity, അതുപോലെ തന്നെ ഹൈപ്പോ acidity എന്നുള്ള കണ്ടീഷൻസ്. ഈ ഹൈപ്പോ acidity എന്ന് പറയുന്ന കണ്ടീഷൻസ് ഉണ്ടാവുമ്പോൾ, അതായത് നമ്മുടെ ഈ ദഹന പ്രക്രിയയ്ക്ക് ആവശ്യമായിട്ടുള്ള HCl എന്നുള്ള ആസിഡ്സ് ഉണ്ടാക്കുന്നത് നമ്മുടെ സ്റ്റൊമക്കിലുള്ള പറൈറ്റൽ സെൽസ് എന്ന് പറയുന്ന ഒരു തരം സെല്ലുകളാണ്. അത്തരത്തിലുള്ള ഈ സെല്ലുകളുടെ ഈ ആസിഡിൻ്റെ നിർമ്മാണം കുറയുന്നതിൻ്റെ ഭാഗമായിട്ട് തന്നെ നമുക്ക് ഈ നമ്മുടെ ശരീരത്തിനുള്ള ആസിഡ് കുറയുകയും ഇത്തരത്തിലുള്ള ദഹന പ്രക്രിയയ്ക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുകയും ചെയ്യുമ്പോഴാണ് ഹൈപ്പോ acidity മൂലം ഉണ്ടാവുന്ന വയറ് സംബന്ധമായ ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാറുള്ളത്. അപ്പോൾ അത്തരത്തിലുണ്ടാവുന്ന പ്രധാനമായിട്ട് തൈറോയ്ഡ് ഫംഗ്ഷനിൽ വ്യത്യാസമുള്ള ആളുകളിൽ ഉണ്ടാവാറുണ്ട്. പിന്നെ ഈ ഹൈപ്പോ acidity മൂലമാണ് ഇത് ഉണ്ടാവുന്നത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുക എങ്ങനെയാണെന്ന് വെച്ചാൽ, ഒരു ഭക്ഷണമൊക്കെ കഴിച്ച് കഴിഞ്ഞിട്ട് നമ്മളൊരു 20 മിനിറ്റ് കഴിയുമ്പോഴായിരിക്കും നമുക്ക് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ട് ഫീൽ ചെയ്യുക. വയറ് വീർത്തിരിക്കുക അല്ലെങ്കിൽ വയറിന് അവിടെയും ഇവിടെയും വേദന തുടങ്ങിയ ലക്ഷണങ്ങളൊക്കെ കാണിക്കാറുള്ളത്. അതുപോലെ തന്നെയാണ് ഹൈപ്പർ acidity മൂലമുള്ള ബുദ്ധിമുട്ട് മൂലമാണെങ്കിൽ നമുക്കുണ്ടാവുക എങ്ങനെയാണെന്ന് വെച്ചാൽ, നമ്മുടെ ഈ H. Pylori എന്ന് പറയുന്ന ഒരു ബാക്ടീരിയാസ് ഉണ്ട് നമ്മുടെ സ്റ്റൊമക്കിനകത്ത്. അതിൻ്റെ ഇൻഫെക്ഷൻസ് വരുമ്പോഴാണ് സാധാരണയായിട്ട് ഹൈപ്പർ acidity ഉണ്ടാവുക. അപ്പോൾ അതുമൂലം ഇതുപോലെ തന്നെ നമുക്ക് ഓക്കാനിക്കാൻ വരിക, അല്ലെങ്കിൽ വയറ് വീർത്ത് കെട്ടുക, നമുക്ക് അതുമായി കൂടുതലായിട്ട് ഏമ്പക്കം വരിക തുടങ്ങിയൊക്കെ കാണിക്കാറുണ്ട്. ഇനി ബാക്കിയുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ചില മരുന്നുകളുടെ ഉപയോഗം, നമ്മൾ ചില ആസ്പിരിൻ മാതിരിയുള്ള സ്റ്റിറോയിഡ്സ്, ചില ആൻറ്റിബയോട്ടിക്സ്, ഇതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് acidity അല്ലെങ്കിൽ ഗ്യാസ് ട്രബിൾസ് ഉണ്ടാവാറുണ്ട്. അതുപോലെ തന്നെയാണ് നമ്മുടെ മാനസിക സമ്മർദ്ദത്തിനൊരു പ്രധാന ഘടകമാണ് ചില പയറ് വർഗ്ഗങ്ങൾ, ചില അമിതമായിട്ടുമുള്ള മധുര പലഹാരങ്ങൾ, ഫ്രൈഡ് ഐറ്റംസ്, ഇതൊക്കെ കഴിക്കുമ്പോഴും ചില ആളുകളിൽ ഇത്തരത്തിൽ കാണാറുണ്ട്. ഇനി ഇതിൻ്റെ ഈ ഗ്യാസ് ട്രബിൾ മൂലം കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, ഈ ഗ്യാസ് ട്രബിൾ മൂലം നമുക്ക് കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത്, അമിതമായിട്ടുള്ള അധോവായു, ഏമ്പക്കം ഉണ്ടാവും, പുളിച്ച് തേട്ടലുണ്ടാവും, വയറ് വേദന അല്ലെങ്കിൽ നെഞ്ച് വേദന, നെഞ്ചിൻ്റെ ഉള്ളിൽ പുകച്ചിൽ തുടങ്ങിയൊക്കെ എന്താ വെച്ചാൽ ഈ ഗ്യാസ് ട്രബിൾ മൂലം കാണിക്കുന്ന ലക്ഷണങ്ങളാണ്. ഇത്തരത്തിലുള്ള വ്യക്തികളാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കാരണത്താൽ ഇത് എങ്ങനെയൊക്കെ നമുക്കിതിനെ പ്രതിരോധിക്കാം എന്നത് നോക്കാം. നമ്മൾ എന്തൊക്കെയാണ് ഇങ്ങനെയൊക്കെയുള്ളൊരു വ്യക്തികളാണെങ്കിൽ നമ്മൾ എന്തൊക്കെ കാര്യങ്ങൾ ഒഴിവാക്കണം എന്നുള്ളത് നമുക്ക് നോക്കാം. നമ്മൾ ഒഴിവാക്കേണ്ട കാര്യങ്ങളാണ് ചൂടും എരിവും സ്പൈസി ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. മധുര പലഹാരങ്ങൾ, ബേക്കറി ഐറ്റംസ് ഒക്കെ ഒഴിവാക്കുക. അതുപോലെ തന്നെ മദ്യപാനം, പുകവലിയൊക്കെ ഉള്ള വ്യക്തികളാണെങ്കിൽ അത് ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കാനാണ്. സ്ട്രെസ് ഒഴിവാക്കുക, വ്യായാമം ശീലാക്കുക എന്നുള്ളത് പ്രധാനമാണ്. സൈക്ലിംഗ്, എയറോബിക്സ് മാതിരിയുള്ള എക്സസൈസുകളൊക്കെ കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളത്. പാലും പാലുൽപ്പന്നങ്ങളൊക്കെ ചില ആളുകളിൽ ഇത്തരത്തിൽ ബുദ്ധിമുട്ടുണ്ടാക്കാറുണ്ട്. അപ്പോൾ അത് അത്തരത്തിൽ ബുദ്ധിമുട്ടുള്ള ആളുകൾ അത് ഒഴിവാക്കുക. പയറുവർഗ്ഗങ്ങൾ കഴിച്ചു കഴിഞ്ഞാൽ ചില ആളുകൾക്ക് ഇത്തരത്തിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ ദാൽ ഐറ്റംസൊക്കെ ഇങ്ങനെ ബുദ്ധിമുട്ടുണ്ടാകുന്ന ആളുകളാണെങ്കിൽ അവർക്ക് ഓരോരുത്തർക്കും ഓരോ ഡിപ്പെൻസ് ആണ് ഇത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകൾ കാണിക്കാറുള്ളത്. അപ്പോൾ അത്തരത്തിൽ കാണിക്കുകയാണെങ്കിൽ ആ ഭക്ഷണ പദാർത്ഥങ്ങളെ നമ്മൾ ഒഴിവാക്കാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ തന്നെയാണ് അന്നജം കൂടുതൽ അടങ്ങിയിട്ടുള്ള ഭക്ഷണങ്ങൾ ഒഴിവാക്കാൻ വേണ്ടി ശ്രദ്ധിക്കുക. വയറ് നിറച്ചിട്ട് ഭക്ഷണം കഴിക്കുക എന്നുള്ളത്. അതുപോലെ ഭക്ഷണം കഴിച്ച ഉടനെ നമ്മൾ കിടക്കാതിരിക്കാനും പ്രത്യേകം ശ്രദ്ധിക്കാണ്ട്. ഇനി ചില ആളുകളാണെങ്കിൽ കൂടുതൽ നേരെ ഇരുന്ന് ജോലി ചെയ്യുന്ന വ്യക്തികളാണെങ്കിൽ നമ്മളൊരു 15 മിനിറ്റൊക്കെ ഒരു 1 അവർ കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു 15 മിനിറ്റ് നമ്മളൊന്ന് മൂവ് ചെയ്യേണ്ടത്, ആ ഇരുന്ന സ്ഥലത്തു നിന്നൊന്ന് മൂവ് ചെയ്യുന്നതൊക്കെ ഇത്തരത്തിലുള്ള ഗ്യാസ് ട്രബിൾ കുറയ്ക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്നതാണ്. അതേപോലെ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഇതാണെന്ന് വെച്ചാൽ മദ്യപാനം, പുകവലിയൊക്കെ ആദ്യം തന്നെ പറഞ്ഞ് ഉപേക്ഷിക്കണം എന്നുള്ളത്. അതുപോലെ തന്നെയാണ് സിന്തറ്റിക് ആയിട്ടുള്ള ഡ്രിങ്ക്സുകൾ, കോള പോലെയുള്ള പാനീയങ്ങളൊക്കെ നമ്മൾ ഒഴിവാക്കുക. ശരീരത്തിന് വേണ്ടത്ര വ്യായാമം കിട്ടേണ്ടത് എന്ന് നമ്മൾ ഉറപ്പ് വരുത്തേണ്ടതാണ്. ഇനി ചില ആൾ നമ്മൾ കൂടുതൽ നന്നായിട്ട് വേവിച്ചിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുക എന്നുള്ളതും ഈ ഇത്തരത്തിലുള്ള ഗ്യാസ് ട്രബിളുള്ള വ്യക്തികൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാണ്. ഹാഫ് കുക്ക്ഡ് ആയിട്ടുള്ള ഭക്ഷണങ്ങളൊക്കെ കഴിക്കുന്നത് മൂലവും ഇത്തരത്തിലുള്ള ഇഷ്യൂസ് അവർക്ക് കൂടുതലായിട്ട് ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. ഇനി ഇത്തരത്തിലൊക്കെയുള്ള വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ചെയ്യാവുന്ന ചില കാര്യങ്ങളെ പറ്റിയിട്ടാണ് പറയുന്നത്. ഇത്തരത്തിലൊക്കെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ തന്നെ നിങ്ങൾക്ക് എന്താ വെച്ചാൽ വളരെ വേഗം തന്നെ ഇത്തരത്തിലുള്ള ഈ ഒരു ഗ്യാസ് ട്രബിളിൻ്റെ ബുദ്ധിമുട്ട് വളരെ വേഗം തന്നെ മാറിക്കിട്ടുന്നതാണ്. അതായത് ആദ്യം ഞാൻ പറഞ്ഞു, ഹൈപ്പോ acidity മൂലമുള്ള വ്യക്തികളാണെങ്കിൽ ഇത്തരത്തിലുള്ള ഈ നെഞ്ചരിച്ചിൽ, നമ്മുടെ ഈ ഗ്യാസ് ട്രബിളിൻ്റെ ബുദ്ധിമുട്ടുകളൊക്കെ കാണിക്കുക. ഒരു ഹാഫ് ആൻ അവർ, അരമണിക്കൂർ ഭക്ഷണം 20 മിനിറ്റ് കഴിഞ്ഞതിന് ശേഷമാണ് കൂടുതലായിട്ട് ഈ സിംറ്റംസ് കാണിക്കുക എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ അത്തരത്തിലുള്ള ആളുകൾക്ക് എന്താ വെച്ചാൽ ഭക്ഷണത്തിന് നമ്മളിത് അങ്ങനെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ ഭക്ഷണം കഴിക്കുന്നതിൻ്റെ ഒരു അരമണിക്കൂർ മുന്നേ തന്നെ ആപ്പിൾ സിഡർ വിനീഗർ ഒരു ടീസ്പൂൺ എടുത്തിട്ട് നമ്മൾ കഴിക്കുക. അപ്പോൾ അതിനുശേഷം നമ്മൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കഴിക്കുമ്പോൾ അവർക്ക് വേണ്ടത്ര ഇഷ്യൂസ് ഉണ്ടാവാറില്ല. അതുപോലെ തന്നെയാണ് നമ്മൾ ലെമൺ ജ്യൂസ് ഭക്ഷണത്തിന് മുന്നേ കഴിക്കുന്നത് ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ മറ്റൊന്നാണ് ഇഞ്ചി മോരും കൂടെ മിക്സ് ചെയ്തിട്ടുള്ള ആ ഒരു മിശ്രിതം ഭക്ഷണത്തിന് അരമണിക്കൂർ മുന്നേ തന്നെ കഴിക്കുക. ഇതൊക്കെ ഈ ഹൈപ്പോ acidity മൂലമുള്ള ഈ ഗ്യാസ് ട്രബിളാണ് ഉണ്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് കുറയ്ക്കാൻ വേണ്ടി സഹായിക്കും. ഇനി ഞാൻ പറഞ്ഞു ഹൈപ്പർ acidity മൂലമാണ് ഈ ബുദ്ധിമുട്ടുകൾ നിങ്ങൾക്ക് ഉണ്ടാവുന്നതെങ്കിൽ നിങ്ങൾ ആ ഒരു ക്രൈറ്റീരിയ നോക്കിയിട്ട് നിങ്ങൾക്ക് ഈ തരത്തിലുള്ള ഹോം റെമഡീസ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കാവുന്നതാണ്.
കരിഞ്ചീരകം 1-2 ടീസ്പൂണ് പൊടിച്ചിട്ട് അല്പം തേൻ, അതായത് 1 ടീസ്പൂൺ തേനിനകത്ത് മിക്സ് ചെയ്തിട്ട് കഴിക്കുന്നതാണ്. അതുപോലെ തന്നെ നന്നാറിയുടെ വേര് ചതച്ചിട്ട് അതിൻ്റെ വെള്ളം കുടിക്കാവുന്നതാണ്. നമ്മൾ പ്രോബയോട്ടിക്സ്, അതായത് തൈര് നന്നായിട്ട് ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തുക എന്നുള്ളത്, ഇതൊക്കെ നമ്മൾ എന്താ വെച്ചാൽ ഈ ഗ്യാസ് ട്രബിൾ കുറയ്ക്കാൻ വേണ്ടി നമ്മെ സഹായിക്കുന്നതാണ്. അതേപോലെ ചെയ്യാവുന്ന മറ്റുള്ള കാര്യങ്ങളാണ് അയമോദകം ഇട്ട വെള്ളം, തിളപ്പിച്ച വെള്ളം ഇളം ചൂടോട് കൂടി കഴിക്കുന്നത് നമ്മുടെ ഗ്യാസ് ട്രബിൾ കുറയ്ക്കാൻ സഹായിക്കും. അതുപോലെ തന്നെയാണ് നല്ല ജീരകം ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളം, അത് നമ്മുടെ acidity കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. acidity കൂടുതലുള്ള വ്യക്തികളാണെങ്കിൽ 1-2 വെളുത്തുള്ളി ഇട്ടിട്ട് ഒരു ഗ്ലാസ് പാല് തിളപ്പിക്കുക. എന്നിട്ട് ദിവസവും രാത്രിയിൽ ഇത്തരത്തിൽ കുടിക്കുന്നത് ഈ acidity കുറയ്ക്കാൻ വേണ്ടി സഹായിക്കുന്നതാണ്. ഈ കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തിട്ടും നിങ്ങൾക്ക് ഈ ഒരു ബുദ്ധിമുട്ട് കുറയുന്നില്ലെങ്കിൽ നിങ്ങളങ്ങനെ നിരാശപ്പെടേണ്ട ആവശ്യമൊന്നുമില്ല. നമുക്കിതിന് വളരെ ഫലപ്രദമായ ചികിത്സ ലഭ്യമാണ്. നമ്മൾ രോഗത്തിൻ്റെ ലക്ഷണങ്ങളും രോഗിയുടെ ലക്ഷണങ്ങളൊക്കെ കളക്ട് ചെയ്തിട്ട് യൂറോപ്യൻ നിർമ്മിതമായ സോഫ്റ്റ്വെയറിൻ്റെ സഹായത്തോട് കൂടിയിട്ട് രോഗനിർണയവും മരുന്ന് നിർണയവും നടത്തിയിട്ട് ജർമ്മനിയിൽ നിന്ന് ഇറക്കുമതി ചെയ്തിട്ടുള്ള മെഡിസിൻസ് കൊടുക്കുന്ന മൂലം തന്നെ അവർക്ക് വളരെ കുറഞ്ഞ കാലം കൊണ്ട് തന്നെ ഈ ഒരു ബുദ്ധിമുട്ട് മാറ്റിയെടുക്കാൻ സാധിക്കുന്നതാണ്. ഈ മരുന്നുകൾക്ക് യാതൊരു പാർശ്വഫലവും ഇല്ലാത്തതുകൊണ്ട് തന്നെ അവർക്ക് വളരെ കുറഞ്ഞ കാലം കഴിക്കുമ്പോൾ തന്നെ കൃത്യമായിട്ട് തന്നെ അസുഖം മാറി കിട്ടുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതുമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ ബന്ധപ്പെടാവുന്നതാണ്. ഞാൻ doctor Nishita M, doctor Basil's homeo hospital, Pandikkad, Malappuram ജില്ല. Thank you.